സഭാതർക്കം നിലനിൽക്കുന്ന ചാലിശേരിയിൽ യാക്കോബായ വിഭാഗം കൈവശം വെച്ചിരുന്ന മൂന്ന് കുരിശടികളും പോലീസിന്റെ കൈവശം ഉണ്ടായിരുന്ന പാരീഷ് ഹാളും പോലീസ് സീൽ ചെയ്തു. ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്ന് തിങ്കളാഴ്ച പുലർച്ചെ അഞ്ചോടെയാണ് പാലക്കാട് ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം ഒറ്റപ്പാലം സബ് കളക്ടർ മിഥുൻ പ്രേമരാജിന്റെ നേതൃത്വത്തിൽ റവന്യൂ ഉദ്യോഗസ്ഥരും നൂറോളം പോലീസ് ഉദ്യോഗസ്ഥരും ചേർന്നാണ് നടപടികൾ പൂർത്തിയാക്കിയത്. മൂന്ന് കുരിശടികളിലെയും പാരീഷ് ഹാളിലെയും പൂട്ടുകൾ ഉദ്യോഗസ്ഥർ സീൽ ചെയ്ത് നോട്ടീസ് പതിപ്പിച്ചു. ഒക്ടോബറിൽ വലിയ സന്നാഹവുമായി പോലീസ് കുരിശടികൾ പിടിച്ചെടുക്കാൻ വന്നിരുന്നു. എന്നാൽ വിശ്വാസികളുടെ കനത്ത എതിർപ്പിനെ തുടർന്ന് പിന്മാറുകയായിരുന്നു.